നമസ്കാരം. ട്രംപിന്റെ ഇരട്ട താരിഫിൽ തട്ടി ഇടക്കാലത്ത് ഉലഞ്ഞ ഇന്ത്യ-യുഎസ് ബന്ധം വീണ്ടും തളിർക്കുന്നു. ഇന്ത്യയിലേക്കുള്ള നിയുക്ത യു.എസ് സ്ഥാനപതി സെർജിയോ ഗോർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. അക്ഷരാർത്ഥത്തിൽ അതൊരു മഞ്ഞുരുകൽ കൂടിയായി മാറി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. കൂടിക്കാഴ്ച അവിസ്മരണീയമായിരുന്നുവെന്ന് സ്ഥാനപതി സെർജിയോ ഗോറും പ്രതികരിച്ചു. "Mister Prime Minister, you are great" എന്ന് trump എഴുതി ഒപ്പിട്ട താനും മോദിയും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രമാണ് സെർജിയോ ഗോർ പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ U.S. president Donald Trump വ്യക്തിപരമായി അടുത്ത സുഹൃത്തായി കാണുന്നുവെന്നും സെർജിയോ ഗോർ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യാപാരം, ധാതുക്കൾ, പ്രതിരോധം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തതായി ഇദ്ദേഹം എക്സിൽ കുറിച്ചു. ഇന്ത്യയിലേക്കുള്ള പുതിയ യു.എസ് അംബാസിഡറെ പ്രധാനമന്ത്രി സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിന്റെ കാലാവധി ഇന്ത്യയും യുഎസും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും സെർജിയോ ഗോർ ചർച്ച നടത്തിയിരുന്നു. അംബാസഡറുടെ സന്ദർശനം ഇരു രാജ്യങ്ങൾക്കിടയിലെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള നിയുക്ത യു.എസ് സ്ഥാനപതി സെർജിയോ ഗോറിനെ സ്വീകരിക്കുന്നതിൽ സന്തോഷം. അദ്ദേഹത്തിന്റെ കാലയളവിൽ ഇന്ത്യയും യുഎസും തമ്മിലുള്ള സമഗ്രവും ആഗോളവും തന്ത്രപരവുമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മോദി എക്സിൽ കുറിച്ചത്. പുതിയ യു.എസ് സ്ഥാനപതിയെ ഇന്ത്യയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടും അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിൽ യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ള ഒപ്പമുള്ള ചിത്രം ഗോർ സമ്മാനമായി നൽകിയതായും പരാമർശിച്ചിരുന്നു. 38-കാരനായ Sergio Gor Management and Resources Deputy Secretary Michael J റിഗാസിനൊപ്പം 6 ദിവസത്തെ സന്ദർശനത്തിനായാണ് ഇന്ത്യയിലെത്തിയത്. ഈ പര്യടനത്തിൽ ഉന്നത ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യൻ കയറ്റുമതി ചരക്കുകൾക്ക് 50% താരിഫ് ചുമത്തിയതിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞത്. ബന്ധം വീണ്ടും ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇരുപക്ഷത്തിന്റെയും പ്രാധാന്യമാണ് ഈ കൂടിക്കാഴ്ച അടിവരയിടുന്നതെന്ന് ഒരു ഉന്നത ഉദ്യോഗസ്ഥനും പറഞ്ഞു. പരസ്പര ബഹുമാനവും സഹകരണവും ശക്തിപ്പെടുത്താനുള്ള പ്രതിബദ്ധതയും ഈ സന്ദർശനം പ്രതിഫലിപ്പിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗസ സമാധാന പദ്ധതിയെ അതിന്റെ ആദ്യഘട്ടവുമായി ബന്ധപ്പെട്ട കരാറിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശക്തമായ നേതൃത്വത്തെയാണ് ഈ പുരോഗതി പ്രതിഫലിപ്പിക്കുന്നതെന്നും പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതും ഗസയിലെ ജനങ്ങൾക്ക് നൽകുന്ന മാനുഷിക സഹായവും വളരെ അനിവാര്യമായ ആശ്വാസം നൽകുന്നുവെന്നും മേഖലയിൽ ശാശ്വത സമാധാനത്തിന് വഴിയൊരുക്കുമെന്നും മോദി പ്രത്യാശ പ്രകടിപ്പിച്ചു.
എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് പ്രധാനമന്ത്രി ഇത്തരത്തിൽ പ്രതികരിച്ചത്. പ്രസിഡന്റ് ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടവുമായി ബന്ധപ്പെട്ട കരാറിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ശക്തമായ നേതൃത്വത്തിന്റെ പ്രതിഫലനം കൂടിയാണിത് എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും താരിഫ് വിഷയവുമായി ബന്ധപ്പെട്ട് വന്ന ഇന്ത്യ-യുഎസ് ബന്ധം ഒരു ചെറിയ പ്രശ്നത്തിലേക്ക് പോയിരുന്നു. ഈ ഘട്ടത്തിൽ എന്തായാലും മഞ്ഞുരുകലിന് വഴിയൊരുക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.